കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര്?
വക്കം പുരുഷോത്തമൻ.
സോറി.
വക്കം പുരുഷോത്തമൻ.
മെമ്മറി ഇല്ല.
രാഷ്ട്രീയപരമായിട്ട് വലിയ ഇതില്ല.
വക്കം പുരുഷോത്തമൻ.
മുഖ്യമന്ത്രി ആയതിനു ശേഷം
വക്കം പുരുഷോത്തമൻ.
ഇലകമൺകാർ ആരും പറയത്തില്ല.
നമസ്കാരം. News Diary Keralam ത്തിൻ്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് അയിരൂർ വില്ലിക്കടവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷനാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ആയിരം ചോദ്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷൻ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇലകമൺ ഗ്രാമപഞ്ചായത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഇലകമൺ ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമാകുന്നത്. ഡോക്ടർ കെ വാസുദേവനായിരുന്നു ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്. പണ്ട് കൊല്ലം കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ദേശിംഗനാടിൻ്റെയും വേണാട് രാജ്യത്തിൻ്റെയും അതിർത്തി പ്രദേശം കൂടിയായിരുന്നു ഇലകമൺ ഗ്രാമം. പരമ്പരാഗത രീതിയിലുള്ള കയർ വ്യവസായമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. കൂടാതെ നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മണ്ണുകൂടിയാണ് ഇലകമൺ ഗ്രാമം. ഇവിടെയാണ് ഇന്ന് ഞങ്ങൾ ആയിരം ചോദ്യങ്ങളും കൈനിറയെ സമ്മാനങ്ങളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങളുടെ കൈവശം ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര്?
വരുന്നില്ല, മണ്ടയിൽ വരുന്നില്ല. വക്കം പുരുഷോത്തമൻ. വക്കം പുരുഷോത്തമൻ.
നമ്മൾ അദ്ദേഹം എന്തായിരുന്നു പറയാൻ നോക്കാം.
വക്കം പുരുഷോത്തമൻ.
വക്കം പുരുഷോത്തമൻ. വക്കം പുരുഷോത്തമൻ മറ്റ് സംസ്ഥാനത്ത് ഗവർണറായിട്ടുണ്ട്, പക്ഷേ മുഖ്യമന്ത്രി ആയിട്ടില്ല. ഞങ്ങളുടെ കൈവശം ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര്?
വക്കം പുരുഷോത്തമൻ. വക്കം പുരുഷോ മുഖ്യമന്ത്രിയായ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി സാറിന് എന്ത് പറയാൻ പറ്റുമോ നോക്കണം.
മുഖ്യമന്ത്രിയായ
ഇങ്ങോട്ടൂടെ നോക്ക്, ക്യാമറയിലൂടെ നോക്ക്.
ഇനി ക്യാമറ നോക്കാം, എനിക്കറിയാമായിരുന്നു, ഞാൻ മറന്നുപോയി. മെമ്മറി ഇല്ല.
ഇല്ല. ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷൻ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര്?
രാഷ്ട്രീയപരമായിട്ട് വലിയ ഇതില്ല.
ഗവർണറായ
അറിയാമോ?
എന്നറിയാമോ?
മുഖ്യമന്ത്രി ആയതിനു ശേഷം.
ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ വ്യക്തി.
ഇല്ല. No no idea.
pass ചെയ്യട്ടെ. Alpha aluminium fabrication നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷൻ അറിയാമോ? വില്ലിക്കടവിൽ
അറിയാം അറിയാം
ആ ആ.
അറിയാം. അവരുടെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ?
അറിയാം അറിയാം. വർക്കൊന്നും ചെയ്തിട്ടില്ല.
ആ,
നല്ല അഭിപ്രായമാണ് അവരെ പറ്റി ആൾക്കാരൊക്കെ പറയുന്നത്.
നല്ല അഭിപ്രായമാണ്, നല്ല വർക്കാണ്.
ആ ആ വർക്കാണ്.
അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര്? കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു, അതിനുശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ പറയും.
കേരളത്തിലെ മുഖ്യമന്ത്രി മറ്റ് സംസ്ഥാനങ്ങളിൽ വക്കം പുരുഷോത്തമൻ.
അല്ല,
സോറി, അറിയില്ല.
അറിയില്ല.
അറിയത്തില്ല.
മാമനറിയാമോ?
എന്താണ്?
കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി.
അയ്യടാ, അത് മറന്നുപോയല്ലോ.
പഴയ ആളാണ്,
ഓ, അത് വിചാരിച്ച് സംഗതി മറന്നുപോയി.
അറിയത്തില്ല. അപ്പം എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര്?
അയ്യോ സോറി,
ഇലകമണിൽ ആരും പറയൂലേ?
ഇലകമൺകാർ ആരും പറയത്തില്ല.
പറയുന്നില്ല.
നോ രക്ഷ.
അപ്പോൾ ആൽഫ അലുമിനിയം ഫാബ്രിക്കേഷൻ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ ഇലകമൺ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. നിരവധി ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾ ഇന്നത്തെ ചോദ്യം ചോദിച്ചു. ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം നൽകിയില്ല. ഞങ്ങളുടെ ചോദ്യം ഇതായിരുന്നു: കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി ആര് എന്നതായിരുന്നു ഞങ്ങളുടെ ചോദ്യം. അതിനുള്ള ശരിയുത്തരം പട്ടം താണുപിള്ളയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണറായ ആദ്യ വ്യക്തി. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക.